കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശങ്ങളെ വെല്ലുവിളിച്ച് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ.
ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി കാണിക്കുന്നത് ഭിന്നിപ്പിന്റെ ഒരു സ്വരം അതിനകത്തുണ്ട്. കേരളത്തിൽ ഏത് ജില്ലയിലാണ് ഇത് പറ്റാത്തത്? ആലപ്പുഴ മാത്രമേ ഉള്ളൂ. നമുക്ക് ആലപ്പുഴയുടെ സ്നേഹമുണ്ട്. ഞാൻ ആലപ്പുഴക്കാരൻ, ആലപ്പുഴ എന്നുള്ള MLA ആണ്, മന്ത്രിയാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആലപ്പുഴ പോലെ എനിക്ക് കേരളത്തിലെ 13 ജില്ലകളും മറ്റ് 13 ജില്ലകളും പ്രാധാന്യമുള്ള ആളാണ്. ഞങ്ങളെല്ലാം അങ്ങനെ കാണുന്നത്. കോട്ടയത്ത് എയിംസ് വന്നാൽ എന്താ ആലപ്പുഴക്കാർ പ്രയോജനമില്ല? എറണാകുളത്ത് വന്നാൽ എന്ത് പ്രയോജനമില്ല? കോഴിക്കോട് വന്നാൽ പ്രയോജനമില്ല? കേരളത്തിന്റെ എവിടെ വന്നാലും. പക്ഷേ ഇതിന് വേണ്ട എന്താ, 15 ഏക്കർ സ്ഥലം മതി എന്നാണ് ഒരു മന്ത്രി പറയുന്നത്. മനസ്സിലായില്ലേ? ഇതെന്താ പിന്നെ താലൂക്ക് ആശുപത്രിയാണ്. എന്നിട്ടൊരു സ്ഥലം കാണിച്ചു കൊടുത്തു, നമ്മുടെ സിനിമ പറഞ്ഞ സ്ഥലം, മറ്റേ ആലപ്പുഴ, അവിടെ എല്ലാം കൂടി 15 ഏക്കർ 10 ഏക്കർ കണ്ടുള്ളൂ. ആ സ്ഥലം എടുത്തങ്ങ് തന്നാൽ ഞാനിപ്പോൾ എയിംസ് തുടങ്ങും. ഇതാരെയാണ് പൊട്ടന്മാരാക്കുന്നത്? ഈ ആലപ്പുഴക്കാരെ പൊട്ടന്മാരാക്കാൻ പറ്റും? ഈ തൃശ്ശൂരൊന്നും അല്ല കേട്ടോ, അത് മനസ്സിലായിക്കോണം. ഈ ആലപ്പുഴ ജില്ലയിൽ നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ള ജില്ലയാണ്. ഇവിടെ വന്നിട്ട് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് മുമ്പായിട്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പായിട്ടും വേഷം കെട്ടൊന്നും വേണ്ട. അത് ഈ ജില്ലയിലെ ജനങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാക്കാണ് നല്ല ബോധമുണ്ടോന്നത്. ഇപ്പം കുട്ടനാട്ടിൽ ഒരു കേന്ദ്ര ഗവൺമെൻറ് അഡീഷണൽ സെക്രട്ടറി എന്തോ ഒരു ആളിന്റെ നേതൃത്വത്തിൽ കുട്ടനാട്ടിൽ കാർഷിക മേഖല അങ്ങ് പരിശോധിക്കുക, അങ്ങ് പരിശോധിക്കുക. ഞാൻ ചോദിക്കുന്നത്, ഈ 11 വർഷത്തിലെ കുട്ടനാടിന് ഒരു പൈസ കൊടുത്തോ? അപ്പം ശബരിമലയ്ക്ക് ഒരു പൈസ കൊടുത്തില്ലെന്ന് പറഞ്ഞതിന് ശേഷം മറുപടി ഇല്ലല്ലോ. ഞാൻ തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ശബരിമലയ്ക്ക് നിങ്ങൾ ഒരു രൂപ കൊടുത്തോ പറ. നിങ്ങൾ ശബരിമല ഭക്തന്മാരുടെ പേര് പറഞ്ഞാണല്ലോ ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വരുന്നത് എന്ന ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കുന്നു. നിങ്ങൾ കുട്ടനാടിന് ഒരു രൂപ കൊടുത്തോ? അതായത് കടലിനേക്കാൾ താഴെ നിൽക്കുന്ന ഒരു സ്ഥലം, ഏത് സമയത്തും പിന്നെ പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകുന്ന സ്ഥലം, കൃഷിക്കാർക്ക് എപ്പോഴും പ്രതിസന്ധിയുള്ള സ്ഥലം, നിങ്ങൾ ഒരു രൂപയുടെ സഹായം തന്നോ കേരളത്തിന് ഈ കുട്ടനാടിന് വേണ്ടി? 2018-ൽ പ്രളയം വന്നു, ഈ കുട്ടനാട്, അപ്പർ കുട്ടനാട്, എൻ്റെ മണ്ഡലമടക്കം എല്ലാം വെള്ളത്തിനടിയിലായി പോയി. നിങ്ങളൊരു 10 പൈസയുടെ സഹായം ചെയ്തോ? നിങ്ങൾ 2018-ൽ പ്രളയം വന്നപ്പോൾ തകർന്നുപോയ കുട്ടനാടിനെ, അപ്പർ കുട്ടനാടിനെ പുനർജീവിപ്പിക്കാൻ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സഹായം വന്നപ്പോൾ നിങ്ങൾ തടഞ്ഞവരാണ്. സുരേഷ് ഗോപിയുടെ പാർട്ടിയാണ് തടഞ്ഞത്. എന്നിട്ട് അത് പറയട്ടെ, ഇന്ത്യ രാജ്യത്തുനിന്ന് ഒരു രൂപയുടെ സഹായം ഞങ്ങൾക്ക് തന്നോ? ഇപ്പൊ വയനാട് പ്രശ്നമുണ്ടായി, ഒരു രൂപയുടെ സഹായം രാജ്യത്ത് ഗവൺമെന്റ് തന്നോ? ബഹുമാനപ്പെട്ട കോടതി എത്ര പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് സ്റ്റേറ്റിനെ സഹായിക്കുന്നില്ല? ഒരു രൂപയുടെ സഹായം തരാതെ അവിടുത്തെ കേന്ദ്ര സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകളെ കൊണ്ടുവന്നിട്ട് പിന്നെ BJP നേതാക്കന്മാരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ജില്ലയിൽ വരുമ്പോൾ ഈ ജില്ലയിലെ കൃഷിമന്ത്രി അറിയണ്ടേ? ഈ ജില്ലയിലെ മറ്റു മന്ത്രി ഞാൻ അറിയണ്ടേ? കുട്ടനാട് MLA അറിയണ്ടേ? ഇവിടുത്തെ ഇലക്റ്റഡ് ആയിട്ടുള്ള ജനപ്രതിനിധി അറിയണ്ടേ? ജില്ലാ പഞ്ചായത്ത് അറിയണ്ടേ? ബ്ലോക്ക് അറിയണ്ടേ? ഗ്രാമപഞ്ചായത്ത് അറിയണ്ടേ? ആരും അറിയാൻ രഹസ്യമായിട്ട് വന്നിട്ട് കുട്ടനാട്ട് കൃഷിക്കാരൻ്റെ മുമ്പിൽ പുതിയൊരു സാധനം ഇറക്കുക. ഏത് കുട്ടനാടിനെ ഞങ്ങളിപ്പോൾ അങ്ങ് മുത്തിയെടുക്കും.